Hello friends, welcome back to my channel. നമുക്കിന്നൊരു veg kuruma തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കുക്കറിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്ത് രണ്ട് സവാളയും കട്ട് ചെയ്തിട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ പച്ചമുളക്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റും കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം സൈസ് വരുന്ന ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിടി ബീൻസ്, ഒരു പിടി ക്യാപ്സിക്കം ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിവിടെ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വേവിച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊരു അഞ്ച് വിസിലടിച്ച് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്ത് വന്നു. അപ്പോൾ ഇത് വിസിലടിച്ചെടുത്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് അരമുറി തേങ്ങ, ആ തേങ്ങയിലേക്ക് ഞാനൊരു നാലഞ്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും ചേർത്ത് ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഇത് തിളച്ചിട്ട് നന്നായിട്ട് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ആ പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് രണ്ട് ചെറുള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടിയും ചേർത്ത് ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക.